ഒരു മനുഷ്യൻ വീണ്. ആ, നേരെ ഇവിടെ നിൽക്കത്തില്ലയോ ചേട്ടൻ? എന്നിട്ടത് ബാക്കിലോട്ട് എന്തിനാ പോയെ? അയ്യോ, ശരിയാ,
ഇവിടെ കിടക്കുമായിരുന്നു, ഷാർട്ടിങ്ങിൽ കിടക്കുമായിരുന്നു. കിടന്ന സമയത്താണ് ഇത് നേരെ ഇറങ്ങി വന്ന് അവിടുത്തെ കൈവരിയും തകർത്ത് അതിന്റെ മുകളിൽ കൂടെ കയറി ഇവിടെ ഞങ്ങളുടെ ഈ പോസ്റ്റും ഇടിച്ച് ചേർത്ത് ഈ ചൈനീസിന്റെ ഹോട്ടലിന്റെ ഒരു സൈഡ് ഇടിച്ച്
നമ്മുടെ ഹോട്ടലിന്റെ ഫ്രണ്ടെല്ലാം പോയി.
നമ്മുടെ ഹോട്ടലിന്റെ ഫ്രണ്ട് കണ്ട് എല്ലാം പോയി കിടക്കും അവിടെ.
ഏകദേശം എത്ര മണിക്കാ?
ഏകദേശം ഒരു 7:10 ആയിക്കോണമെന്ന് തോന്നുന്നു.
സ്റ്റാർട്ടിങ്ങിലായിരുന്നു വണ്ടി?
വണ്ടി ഷാർട്ടിങ്ങിലായിരുന്നു. വണ്ടി ഷാർട്ടിങ് ആ വണ്ടി ഷാർട്ടിങ്ങിലായിരുന്നു.
അവിടെ മേളിൽ നിന്ന് ഇറങ്ങി വന്നു.
പിന്നെ driver വന്ന് എടുത്തോണ്ട് പോയത്.
അവിടെ ചോദിക്കാം.
ഞങ്ങളുടെ പതിവ് പോലുള്ള റോഡ് സേഫ്റ്റി പരിശോധനയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ കോന്നി റോഡിൽ കൂടെ വന്നത്. ആ സമയത്താണ് ഈ KSRTC bus ഉരുണ്ടുപോയി ഈ അപകടം നടന്നതായിട്ട് അറിഞ്ഞത്. ഞങ്ങൾ ഇമ്മീഡിയറ്റായിട്ട് ഈ സ്ഥലത്തെത്തുകയും സ്ഥലം സന്ദർശിക്കുകയും ചെയ്തു. തുടർന്ന് വാഹനം പരിശോധിച്ചു. വാഹനം പരിശോധിച്ച് കഴിഞ്ഞപ്പം അതിനകത്ത് ഫുള്ളായിട്ട് എയർ കയറുന്നുണ്ട്. സാധാരണഗതിയിൽ എയർ ടാങ്കൊക്കെ മോയ്സ്ചർ കണ്ടൻറ്റ് കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് മോയ്സ്ചർ കണ്ടൻറ്റ് ഒന്നുമില്ല. ഞങ്ങൾ ആ ലിവർ ഓപ്പറേറ്റ് ചെയ്ത് നോക്കി. അതുപോലെ തന്നെ വാഹനത്തിന്റെ ബ്രേക്ക് എഫിഷ്യൻ്റ് ആണ്. അപ്പോൾ ബ്രേക്കിങ്ങിന് പ്രത്യേകിച്ച് തകരാറില്ല. ഇതിപ്പോൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് driver എയർ കയറ്റിക്കൊണ്ടിരിക്കെ ഹാൻഡ് ബ്രേക്ക് അപ്ലൈ ചെയ്തിരുന്നു. അത് റിലീസായിട്ടാണ് ഇത് അപകടം ഉണ്ടായത് എന്നാണ് പറയുന്നത്. പക്ഷേ ആ സമയത്ത് അദ്ദേഹം ഒരു ബോർഡ് സെറ്റ് ചെയ്യാനായിട്ടൂടെ മൂവ് ചെയ്തെന്ന് അറിയുന്നുണ്ട്. അപ്പം വാഹനത്തിന് മെക്കാനിക്കലായിട്ട് വലിയ കംപ്ലയിൻസ് ഒന്നുമില്ല. പിന്നെ എന്താ സംഭവിച്ചതെന്നുള്ളത് കൂടുതലായിട്ട് പരിശോധിക്കേണ്ടത് CCTV camera പരിശോധിച്ച് അറിയേണ്ടതാണ്.
ഇത് നിർത്തിയിട്ട് ഇറങ്ങിപ്പോയ ശേഷമാണ് സംഭവിച്ചത്.
ഞാനത് കണ്ടില്ല, നിർത്തിയിട്ട് എവിടെ പോയെന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പം നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ ഡ്രൈവിങ്ങിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. ഡ്രൈവിംഗ് സീറ്റിലിരുന്നുകൊണ്ട് മറ്റ് പരിപാടികളൊന്നും മറ്റ് പ്രവർത്തികളൊന്നും ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ.
വണ്ടി നിർത്തുന്ന സമയത്ത് നമ്മളിങ്ങനെ ബസ്സുകൾ
എപ്പം വണ്ടി നിർത്തിയിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എവിടെയെങ്കിലും ഗ്രേഡിയൻ്റ് ഉണ്ടെങ്കിൽ, ഇറക്കമാണെങ്കിൽ ആ ഇറക്കത്ത് വാഹനം മുന്നോട്ടാണ് ഇറങ്ങാനുള്ള സാധ്യത കൂടുതൽ. അപ്പോൾ ഫസ്റ്റ് ഗിയർ, സെക്കൻഡ് ഗിയർ എല്ലാം ഫോർവേഡ് ഗിയറാണ്. ആ സമയത്ത് നമ്മൾ റിവേഴ്സ് ഗിയർ അപ്ലൈ ചെയ്യുക, ഹാൻഡ് ബ്രേക്ക് അപ്ലൈ ചെയ്യുക. കാരണം വാഹനം മുന്നോട്ട് ഉരുളാനുള്ള ആ ടെൻഡൻസി റിവേഴ്സ് ഗിയർ തടയും. അതുപോലെ നമ്മളൊരു വാഹനം ഇറക്കത്തേക്ക് ഇറങ്ങിക്കിടക്കാണ്, അല്ല സോറി, കയറ്റത്തേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ വാഹനം നോർമലി ബാക്കിലേക്കാണ് പോകാൻ സാധ്യത. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? അതിനെ ഫസ്റ്റ് ഗിയറിൽ അപ്ലൈ ചെയ്തിട്ട് ഹാൻഡ് ബ്രേക്ക് അപ്ലൈ ചെയ്തത്. അപ്പം പൂർണ്ണമായിട്ടും വാഹനം ആ നിൽക്കുന്ന പൊസിഷനിൽ തന്നെ നിൽക്കുന്നതായിരിക്കും. ഞങ്ങൾ ആക്ച്വലി ഇപ്പോൾ ഈ പ്രദേശത്തേക്ക് വന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ടാക്സ് ഒഴിവാക്കാൻ വേണ്ടി വാഹനങ്ങൾക്ക് ജി ഫോം ഇടാൻ വേണ്ടി പറ്റും. അങ്ങനെയുള്ള ജി ഫോം ഉള്ള വാഹനം പരിശോധിക്കുന്നതിനും, രണ്ട്, ഞങ്ങൾക്കൊരു പരാതി കിട്ടിയിരുന്നു, ഒരു സ്കൂട്ടർ 142A camera violation, അതായത് ഹെൽമെറ്റ് ധരിക്കാതെ പോയത്. അപ്പോൾ ആ വാഹനം പരിശോധിച്ച് അതിനെ കണ്ടെത്തുന്നതിന് വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ഇന്ന് മെയിനായിട്ടുള്ള രണ്ട് ടാർഗറ്റ് അതാണ്. കൂടാതെ മറ്റ് റോഡ് സേഫ്റ്റി പ്രവർത്തനങ്ങളാണ്.
അത് ഇവിടുത്തെ രജിസ്ട്രേഷൻ ആണ്, കോന്നിയാണോ?
കോന്നിയാണ്, കോന്നി.
ഏതൊക്കെ സ്ഥലങ്ങളിലാണ്?
അല്ല, ഈ ഒരു പർട്ടിക്കുലർ വണ്ടിയാണ്. ആ വണ്ടി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നിപ്പം പോകുന്നത്. കൂടാതെ ഒരു ജി ഫോമിൻ്റെ പരിശോധന.
അടയ്ക്കുന്നതേ ഇല്ല, പെറ്റി അടയ്ക്കുന്നതേ ഇല്ല.
ഒരുപക്ഷെ അദ്ദേഹം ഈ ഫോൺ നമ്പർ പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്യാത്തതുകൊണ്ടായിരിക്കും അദ്ദേഹം ഇത് അറിയുന്നുണ്ടായിരിക്കുന്നില്ല. നമ്മൾ നോട്ടീസ് അയക്കുന്നുണ്ട്. അപ്പോൾ ആ നോട്ടീസ് കിട്ടുന്നവർ ചിലർ അതും എന്ത് ചെയ്യുന്നുണ്ട്, അവഗണിക്കുന്നുണ്ട്. അവഗണിച്ചാലുള്ള പ്രശ്നം ഇതാണ്. ഇപ്പോൾ ഇത്രയും വലിയൊരു എമൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഏകദേശം ആ വാഹനത്തിൻ്റെ പകുതിയോളം വില ഇപ്പോൾ ആയിട്ടുണ്ട്. ആ വാഹനത്തിന് ഇൻഷുറൻസും ഇല്ല ഞങ്ങൾ പരിശോധിച്ചപ്പോൾ. അപ്പം ആ രീതിയിലും ആ വാഹനത്തിന് കേസ് എഴുതാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്.
വാഹനം കൈമാറിയത്.